ഓപ്പറേഷൻ സിന്ദൂറിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ വനിതാ ബ്രിഗേഡുമായി പാക് ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദ്. ജമാഅത്ത് ഉൽ മോമിനാത്ത് എന്ന പേരിലാണ് വനിതാ വിഭാഗം ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ജയ്ഷെ സ്ഥാപകനും കൊടും ഭീകരനുമായ മൗലാന മസൂദ് അസറിന്റെ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനിലെ ബഹവൽപൂരിലെ മക്സ് ഉസ്മാൻ ഒ അലിയിൽ യുവതികളുടെ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചതായും റിപ്പോർട്ടുണ്ട്. ജയ്ഷെ മുഹമ്മദിന്റെ മീഡിയ വിഭാഗമായ അൽ ഖലം പുറത്തിറക്കിയ കത്തിൽ വനിതാ ബ്രിഗേഡിനെ നയിക്കുന്നത് മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസ്ഹർ ആയിരിക്കുമെന്ന് പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ സാദിയയുടെ ഭർത്താവ് യൂസഫ് അസർ കൊല്ലപ്പെട്ടിരുന്നു. ബഹവൽപൂർ, കറാച്ചി, മുസാഫറാബാദ്, കോട്ലി, ഹരിപ്പൂർ, മൻസേറ എന്നിവിടങ്ങളിലെ മതപഠന കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പെൺകുട്ടികളെയാണ് ഇവർ റിക്രൂട്ട് ചെയ്യുന്നത്. കൂടാതെ കമാൻഡർമാരുടെ ഭാര്യമാരെയും ജയ്ഷെ റിക്രൂട്ട് ചെയ്യുന്നു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ദിയോബന്ദി സിദ്ധാന്തം പിന്തുടരുന്ന ജയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകൾ സ്ത്രീകൾ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതും ജിഹാദിനായി അതിർത്തി കടക്കുന്നതും നേരത്തെ കർശനമായി വിലക്കിയിരുന്നു. ലൈംഗിക അടിമകളായി മാത്രമാണ് ഇവർ സ്ത്രീകളെ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഐസിസ്, ബൊക്കോ ഹറാം, ഹമാസ് തുടങ്ങിയ ഭീകര സംഘടനകൾ സ്ത്രീകളെ ചാവേറുകളായി ഉപയോഗിക്കാറുണ്ട്. മാഅത്ത് ഉൽ മോമിനാത്തിന്റെ രൂപീകരണം സൂക്ഷ്മമായാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഭാവിയിൽ വനിതകളെ ചാവേർ ബോംബുകളായി ഉപയോഗിക്കുവാനാണ് സാധ്യതയും. Web desk R P T V.